ചിലതൊക്കെ ജീവിതത്തിൽ നിന്ന് നീങ്ങണം. ചലിക്കത്തില്ലെന്ന് പറയുന്ന ചിലതിനെയൊക്കെ നീക്കണം. നീക്കാൻ പ്രയാസമുള്ളതിനെ എടുത്തെറിയാൻ നിങ്ങളുടെ കൺമുമ്പിൽ ഇന്ന് ബലവാനായ ദൈവം തൻ്റെ ശക്തിയുടെ സംവിധാനങ്ങളുമായി ഇറക്കും. കർത്താവ് ഇന്ന് മലകളെ മാറ്റും. ദൈവം ഇന്ന് വലിയ ചില വിഷയങ്ങൾക്ക് പരിഹാരം തരും. നീ ഇത് കാണാനൊന്ന് തയ്യാറായിക്കോ. വേണമെങ്കിൽ ആ കണ്ണൊക്കെ ഒന്ന് തിരുമി അടച്ചു തുറന്നു. ആ ദൈവപ്രവൃത്തിയുടെ മുഹൂർത്തത്തിലേക്ക് നാം കാലെടുത്ത് വെക്കുമ്പോൾ ഇന്നത്തെ ദൂത് അതിനുള്ള ഇൻട്രൊഡക്ഷനാണ്. ഒരത്ഭുത സാക്ഷ്യത്തിൽ കലാശിക്കാൻ പോകുന്ന ഇന്നത്തെ ദൈവിക ആലോചന കേൾക്കുവാൻ ഞാൻ നിങ്ങളെ വിളിക്കുന്നു. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളെ, നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. ഇന്നലെ ദൈവാലോചന പറഞ്ഞ വചനത്തിൻ്റെ അടുത്ത വരിയിൽ നിന്നാണ് ഇന്നത്തെ ദൂത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. തീമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പത്താമത്തെ വചനം, ഇപ്പോൾ മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ ക്രിസ്തു. ഇപ്പോൾ മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ ക്രിസ്തു യേശു. ഈ രണ്ട് വരികളെ മാത്രം ആധാരമാക്കി നിങ്ങളോട് സംസാരിക്കുവാനാണ് ദൈവത്തിൻ്റെ ആത്മാവിനെ നിയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ പോയി. ആ കുടുംബം വളരെ പ്രതീക്ഷയോടുകൂടെ മാസങ്ങൾക്ക് പുറകിൽ എന്നോട് പറഞ്ഞതാണ്, പാസ്റ്റർ, ഇന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം, വേറെ പ്രോഗ്രാം ഒന്നും ആ സമയത്ത് പിടിക്കരുത്, ഞങ്ങൾക്കത് അനിവാര്യമാണ്. ദൈവം സന്ദർഭോചിതമായ ആ സമയം അനുവദിച്ചു തന്നു. അവരുടെ ഭവനത്തിൽ ചെല്ലുമ്പോൾ ആ വീട്ടിലെ മകൾ എന്നോട് പറഞ്ഞ ഒരു സാക്ഷ്യമുണ്ട്. കുവൈറ്റിൽ ജോലിയിലാണ്, വിസ തീർന്നു, അവിടുന്ന് എത്രയും പെട്ടെന്ന് പോകേണ്ടതായിട്ടുള്ള സാഹചര്യമാണ്. ഒരു നേരത്തെ ആഹാരത്തിനോ പുറത്തിറങ്ങിയൊരു ചായ കുടിക്കാനോ കയ്യിൽ പണമില്ല. അങ്ങനെ തപ്പിച്ചെല്ലുമ്പോൾ കയ്യിലുള്ളതായ ഒരു ബാഗിൻ്റെ അകത്ത് ഒരു ഇരുന്നൂറ്റി അൻപത് കുവൈറ്റിലെ നാണയമുണ്ട്. ആ പണം കൊണ്ട് ആ മകൾക്ക് ആഹാരം കഴിക്കണോ ചായ കുടിക്കണോ ഇങ്ങനെയുള്ള പല വിധത്തിലുള്ളതായ ആവശ്യങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്തൊരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, അവിടെ ചെന്നാൽ ദൈവം നിനക്ക് വേണ്ടി ഒരു വഴി ഒരുക്കിയിട്ടുണ്ടെങ്കിൽ നിനക്കത് കിട്ടും. എന്നാൽ ആ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഇരുന്നൂറ് രൂപ വണ്ടിക്കൂലി വേണം. കയ്യിലുള്ളത് ആകെ ഇരുന്നൂറ്റൻപതാണ്. പക്ഷെ തിരിച്ചു വരാനുള്ള വണ്ടിക്കൂലി കയ്യിലില്ല. അവിടെ ഇരുന്നുകൊണ്ട് കരഞ്ഞൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. എൻ്റെ മുമ്പിലെ ദാരിദ്ര്യത്തിൻ്റെയും ശൂന്യതയുടെയും അവസ്ഥ നീക്കാനാണ് എൻ്റെ യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കൺമുമ്പിലുള്ളതായി ഈ ശൂന്യത നീങ്ങി എനിക്ക് ആ ജോലി ഞാൻ ചെല്ലുന്നെങ്കിൽ, എനിക്കവിടെ ചെന്ന് പറ്റാൻ ഇടയാകുന്നെങ്കിൽ എനിക്കത് കിട്ടണം കർത്താവേ. ഷഡിച്ചെന്ന പോലെ പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ നിന്നിറങ്ങി. കൃത്യം ആ സ്ഥലത്ത് ചെന്നു. ഇൻ്റർവ്യൂ പാസ്സായി.
ജോലിക്ക് സെലക്ഷൻ കിട്ടി, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പക്ഷെ തിരിച്ചു വരാൻ കയ്യിൽ വണ്ടിക്കൂലിയില്ല. ആ സമയത്ത് ആ പ്രാർത്ഥനയുടെ രണ്ടാം പാതി ആ മകൾ ദൈവസന്നിധിയിൽ പിന്നെയും പറഞ്ഞു, കർത്താവേ, ഈ ഒരു അവസ്ഥയുടെ നടുവിൽ എന്നെ മുന്നോട്ടേക്ക് നയിക്കുവാൻ അങ്ങെനിക്ക് ഈ സാഹചര്യത്തിലും ഒരു വഴി തുറക്കും. എൻ്റെ മുമ്പിലുള്ള ശൂന്യത നീങ്ങിപ്പോകട്ടെ. ബാഗ് തുറക്കുമ്പോൾ എങ്ങനെയെന്നറിയത്തില്ല, തിരിച്ചു വരാനുള്ള വണ്ടിക്കൂലി കിട്ടിയെന്നാണ് പറഞ്ഞത്. ഇന്ന് അനുഗ്രഹീതമായ നിലയിൽ ദൈവം അവരെ ഉയർത്തിയതിന് സാക്ഷിയായി ആ ഭവനത്തിൽ ചെന്ന് അവരുടെ ഈ സാക്ഷ്യം കേട്ട് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. നിങ്ങളോട് ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തു മുൻപിലുള്ള ചില പ്രശ്നങ്ങളെ നീക്കും എന്ന് നിങ്ങളോട് വ്യക്തമായി പറയുന്നു. സെരൂബാബേലിൻ്റെ മുൻപിൽ മഹാപർവ്വതം പോലെ ദേശത്തിലെ ചില മനുഷ്യരുടെ എതിരുകൾ ഒരു പ്രശ്നമായി എഴുന്നേറ്റ് നിന്നു. ആരാ സെരൂബാബേൽ എന്നറിയാമോ? ഒരു സ്ഥലത്തിന്റെ പേരല്ല. സെരൂബാബേൽ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഒരു ദേവാലയം പണിയുവാനായി ദൈവം എഴുന്നേൽപ്പിച്ച മഹാനായ ഒരു ദൈവമനുഷ്യനാണ്. അയാൾ ദൈവാലയത്തിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടപ്പോൾ പല വിധത്തിലുള്ള മാനുഷിക എതിരുകളെ തനിക്ക് നേരിടേണ്ടതായിട്ട് വന്നു. എന്നാൽ ആ സമയത്ത് സഖരിയ എന്ന് പറയുന്നൊരു പ്രവാചകനെ ദൈവം എഴുന്നേൽപ്പിച്ചിട്ട് സെരൂബാബേലിനോട് ശക്തമായ ഒരു ആലോചന പറയുകയാണ്. സെരൂബാബേലിന്റെ മുമ്പിൽ നിൽക്കുന്ന എതിരുകളെ നോക്കിക്കൊണ്ടാണ് പരിശുദ്ധാത്മാവ് ഒരു ചോദ്യം ചോദിക്കുന്നത്. സെരൂബാബേലിന്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതമേ, നീ ആര്? ഓ, നീ സമഭൂമിയായി തീരും. നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്ന വിഷയങ്ങളെ നോക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവ് ആ കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്നതും ഈ രൂപത്തിലാണ്. നീ ആരാണ് എൻ്റെ പൈതലിന്റെ മുമ്പിൽ നിൽക്കാൻ? നീ ആരാണ് എൻ്റെ ദാസന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ? നിന്നെ ഞാൻ സമഭൂമിയാക്കും. ഓ, തല ഉയർത്തി നിൽക്കുന്നത് കാൽ കീഴേക്ക് അമർന്നു പോകുന്ന കാഴ്ച യോശുവയുടെ കാലത്ത് യെരീഹോ മതിലിന്റെ വീഴ്ചയിൽ നമ്മൾ കണ്ടെങ്കിൽ, സെരൂബാബേലിന്റെ മുമ്പിൽ നിൽക്കുന്നതായി വലിയ പ്രശ്നത്തെ പരിശുദ്ധാത്മാവ് പരിഹരിക്കുന്ന കാഴ്ച നമ്മൾ അവിടെ കണ്ടു. ഇത് സൈന്യത്താലുള്ള ശക്തിയാലുമല്ല, എൻ്റെ ആത്മാവിനാൽ അത്രയെന്ന് യഹോവയുടെ അരുളപ്പാട്. കൺമുമ്പിലുള്ളതായ പ്രതിബന്ധത്തെ നീക്കുന്നൊരു കർത്താവ്. ഒരു രാത്രി ശിഷ്യന്മാർ രാത്രിയുടെ നാലാം യാമത്തിൽ പടകിൽ കടന്ന് നിലവിളിക്കുകയാണ്. മരണത്തെ മുഖാമുഖം കണ്ട് അവർ കണ്ടു തിരമാലകളുടെ മീതെ നടന്നു വന്ന് കാറ്റിനെയും കടലിനെയും അമർച്ച ചെയ്യുന്ന അരുമനാഥനായ യേശുവിനെ. കൺമുമ്പിലുള്ള പ്രശ്നത്തെ നീക്കുന്നൊരു യേശു. ലാസറിന്റെ കല്ലറയുടെ മുമ്പിൽ ശിഷ്യന്മാർ കണ്ടു മരണത്തിന്റെ നാല് ദിവസം പഴക്കമുള്ള അവസ്ഥയെ നീക്കം ചെയ്തിട്ട് ലാസറിനെ വെളിയിൽ കൊണ്ടുവരുന്ന യേശുവിന്റെ ജീവന്റെ അധികാരം. കൺമുമ്പിലുള്ളത് മരണമാണെങ്കിൽ മരണത്തെ നീക്കും. കൺമുമ്പിലുള്ളത് കൊടുങ്കാറ്റാണെങ്കിൽ കൊടുങ്കാറ്റിനെ നീക്കും. കൺമുമ്പിലുള്ളത് തിരമാലകളാണെങ്കിൽ തിരമാലകളെ നീക്കും. അതേന്ന് കൺമുമ്പിലുള്ളത് ഏത് ഭൂതം പിടിച്ച പ്രശ്നമാണെങ്കിലും അതിനെ നീക്കും. കൺമുമ്പിലുള്ളത് ഏത് ശൂന്യതയാണെങ്കിലും അതിനെ നീക്കും. കാനായിലെ കല്യാണ വീട് അതിന്റെ തെളിവാണ്. ലെഗ്യോൻ ബാധിതനായ മനുഷ്യൻ പിശാചുക്കളെ നീക്കി യേശു നൽകുന്ന പുതിയ ജീവിതത്തിന്റെ തെളിവാണ്. ഇന്ന് രാവിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത് മരണത്തെ യേശു ക്രിസ്തു നീക്കി.
മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. തൻ്റെ മരണം കൊണ്ടാണ് യേശു മരണത്തെ നീക്കിയതെന്ന് എബ്രായ ലേഖനം നമ്മളോട് പറയുന്നു. തൻ്റെ മരണത്താൽ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ യേശു നീക്കി. ഇന്ന് രാവിലെ മരണത്തിനെതിരെ യേശു എടുത്ത ആയുധം തൻ്റെ മരണമായിരുന്നു. തൻ്റെ മരണം കൊണ്ടാണ് യേശു മരണത്തെ നീക്കിയത്. ഇന്നത്തെ ദൈവിക ദൂത് കേൾക്കുന്ന ചിലരോട് ഞാൻ പറയുന്നു, നിന്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ പരിഹാരം നിന്റെ കൺമുമ്പിൽ ഈ വിഷയങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ വെളിപ്പെട്ടു വരും. തിരമാലകൾ ഉയർന്നു വരുന്ന പ്രതിബന്ധങ്ങൾ നിറഞ്ഞ കാഴ്ചയുള്ള കടലിൻ്റെ അകത്ത് തിരകൾക്കിടയിലൂടെ വെളിപ്പെട്ടു വന്ന കർത്താവിനെ ശിഷ്യന്മാർ കണ്ടതുപോലെ ഈ ശൂന്യതയുടെയും ദാരിദ്ര്യത്തിൻ്റെയും വല്ലാത്ത ചില വെല്ലുവിളികളുടെ നടുവിൽ ഈ വിഷയങ്ങളുടെ മൂർധന്യതയുടെ അകത്ത് തന്നെ ദൈവത്തിന്റെ കരം നീ കാണാൻ പോവുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ചില കുടുംബങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന വലിയ ചില തടസ്സങ്ങളെ ഇന്ന് ഞാൻ നീക്കാൻ പോവുകയാണ്. നിന്റെ കൈകൊണ്ട് നീ തള്ളിയാൽ ചലിക്കാത്തത്, നിന്റെ ബലം കൊണ്ട് നീ ആഞ്ഞുന്തിയാലും അനങ്ങാത്തത്, എത്ര കാഠിന്യത്തോടുകൂടി അതിന് നേരെ പ്രഹരിച്ചാലും ചലനമില്ലാതിരിക്കുന്നത് ഇന്ന് രാവിലെ നീങ്ങാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഏതാനും ആഴ്ചകൾക്ക് പുറകിൽ എൻ്റെ അരികിൽ പ്രാർത്ഥിക്കുവാനൊരു കുടുംബം വന്നു. ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്ന ആ വീട്ടിലെ മകനെ അലട്ടുന്നതായ ഭൂതബാധയാണ്. എത്ര പ്രാർത്ഥിച്ചാലും ആ പിശാച് പറയും, ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല. എത്ര ദൈവദാസന്മാരുടെ മുമ്പിൽ ആ വിഷയവുമായിട്ട് ചെന്നാലും ഈ ദുരാത്മാവ് അത് തന്നെ പറയും, ഞാൻ പോകത്തില്ല. അവർ അതിൻ്റെ പുറകിലുള്ളതായ സൈറ്റാനുമായിട്ടുള്ളതായ ക്ലെയിമുകൾ എന്തെങ്കിലും ഉണ്ടോയെന്നറിയാൻ പല ഡെലിവറൻസ് പ്രെയറുകളിൽ പോയിരുന്നു. നിരന്തരമായി ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. അപ്പോഴും ഈ ദുരാത്മാവ് പറയുന്നു, ഞാൻ പോകത്തില്ല. ഏറ്റവും ഒടുവിൽ ഈ വിഷയവുമായി പ്രാർത്ഥിക്കാൻ വന്ന മാത്രയിൽ ആ ആ വാക്ക് ആ പിശാച് പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ദൈവാത്മാവിനോട് പറഞ്ഞു, മറുപടി കൊടുക്കാൻ പറഞ്ഞു. നീ പോകുമോ ഇല്ലയോ എന്ന് ഞാൻ ചോദിച്ചില്ല. നസ്രനായ യേശുവിനതിൽ പോകാൻ പറഞ്ഞു. പോയി, പോയി. എൻ്റെ യേശു മരണത്തെ നീക്കിയവനാ, പിശാചിന്റെ വാശിയെ നീക്കിയവനാ. ആ ക്രിസ്തു എൻ്റെ ജീവിതത്തിന്റെ ശിക്ഷകളെയും തകർച്ചകളെയും നീക്കിയെങ്കിൽ ഇനി ആ കർത്താവ് നിയോഗിച്ചിരിക്കുന്ന നമ്മുടെ മുമ്പിൽ ഒരു ദുഷ്ടനെന്ന് നാടത്തില്ല. ദൈവമക്കളെ, നിന്റെ മുമ്പിൽ ഇനി ഒരു വിഷയങ്ങളും എഴുന്നേൽക്കാതെ വണ്ണം നിന്റെ കൺമുമ്പിൽ ഞാൻ മാറത്തില്ല, നീങ്ങത്തില്ലെന്ന് പറഞ്ഞു നിൽക്കുന്ന ഏത് ഇരുളിൻ്റെ ശക്തമേറിയ പ്രതിബന്ധവും നിന്റെ കൺമുമ്പിൽ നിന്ന് നീങ്ങിപ്പോകുന്ന കാഴ്ച നീ കാണും. കുടരാ ജഗൽഖനാദനരക സൈഡജാല വൈശ്വസ്മനാധിയ.
ഇപ്പോൾ ഉച്ച കഴിഞ്ഞുള്ള സമയത്തൊക്കെ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നല്ല മഴയുണ്ട്. ഈ മഴ പെയ്യാൻ നേരം കഴിഞ്ഞ ദിവസം വലിയൊരു മഴക്കാറ് കയറി വന്നു. ഈ മഴക്കാറ് കയറി വന്നപ്പം മുറ്റത്ത് നിൽക്കിയ കുഞ്ഞുങ്ങളുമായിട്ട് ഈ ഇരുണ്ട് മൂടിക്കിടക്കുന്ന കാലാവസ്ഥയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ കണ്ടു ദൂരെ നിങ്ങനെ ഒരു വെളുത്ത മേഘം പറന്നു വരുന്നു. ഞാൻ പറഞ്ഞു, മക്കൾ അങ്ങോട്ട് നോക്കിക്കേ, ആ മേഘം ഇന്ന് വന്ന് ഈ മേഘങ്ങളെ മാറ്റും, നമുക്ക് നോക്കി നിൽക്കാം. അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും ആ മേഘത്തിന്റെ വ്യാപ്തി അടുത്തടുത്ത് വന്നു. കാർമേഘാവൃതമായിരിക്കുന്ന ആകാശത്തെ കാർമേഘങ്ങളെ കാറ്റ് വന്ന് ദൂരേക്ക് നീക്കിക്കളഞ്ഞു. പുതിയൊരു അന്തരീക്ഷം അങ്ങ് വെളിപ്പെട്ടു. ചില കുടുംബങ്ങളുടെ മേൽ ഇന്ന് രാവിലെ ഈ ദൈവപ്രവൃത്തി ഇതുപോലെ നടക്കും. നിന്റെ ജീവിതത്തിന്റെ മീതെ ഇരുണ്ടുമൂടി കിടക്കുന്ന ചില കെടുതിയുടെ കാലാവസ്ഥകൾക്ക്, ഇടിനാശവും വെള്ളപ്പൊക്കവും ഉണ്ടാക്കാൻ നിന്റെ തലയ്ക്ക് മീതെ വന്നു നിൽക്കുന്ന ചില മാന്ത്രിക കുരുക്കുകൾക്ക് ഇന്ന് രാവിലത്തെ ഈ ദൂത് നീ കേട്ടുകൊണ്ടിരിക്കുന്ന സമയം തന്നെ വിടുതല. ഞാനിത് പറയുന്ന സമയത്ത് ചിലരുടെ ശരീരത്തിന്റെ മേൽ അസാധാരണമായ ദൈവത്തിന്റെ തീയടിക്കുന്ന കാഴ്ച ഞാൻ കാണുന്നു. ദൈവത്തിന്റെ മിന്നലുകൾ നിങ്ങളുടെ മേൽ വീഴുന്നു. വലിയ വിടുതലുകൾ നടക്കുകയാണ്. ഒരു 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 ഭയങ്കരമായ ദൈവത്തിന്റെ ശക്തിയാൽ ചിലത് ജീവിതത്തിൽ നിന്ന് മാറുകയാണ്. തപ്പി നോക്കിയാൽ അറിയാൻ പാകത്തിന് നിങ്ങളുടെ ശരീരത്തിലുള്ള രോഗങ്ങളുടെ സാധ്യതകൾ, അതിൻ്റെ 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 തെളിവുകൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ശരീരത്തെ വിട്ടുപോവുകയാണ്. പാട് സഹിതം മാറിപ്പോകട്ടെ. ഓ, നമ്മുടെ സഭയിൽ ഒരു ആരാധന നടക്കുന്ന വേളയിൽ എൻ്റെ സ്വന്തം ജന്മനാടിനോട് അടുത്ത് താമസിക്കുന്ന എൻ്റെ ഒരു അയൽക്കാരിയായ ചേച്ചി സാക്ഷ്യം പറയാൻ വേണ്ടി വന്നു. ഓ, അയൽക്കാരിയല്ലേ, എൻ്റെ വീടിന് സമീപത്തുള്ള ആളല്ലേ. കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. ആ കൂട്ടായ്മ കൂടിയിട്ട് പോകാൻ നേരം ഞാനൊന്ന് ടാറ്റ കാണിച്ചു. അന്നേരം അവരവിടെ ഉള്ളത് ഒരു ദേവദാസനോട് ചെന്ന് പറഞ്ഞു, പാസ്റ്ററെ, ഞാൻ വന്നത് എനിക്കുണ്ടായ ഒരു സാക്ഷ്യം പറയാനാ, അതിനൊരു അവസരം തരാമോ? അയ്യോ, ഇന്നത്തെ ആരാധന കഴിഞ്ഞല്ലോ, സാരമില്ല, ഞാൻ അടുത്ത ഞായറാഴ്ച വന്നോളാം. പിറ്റേ ഞായറാഴ്ച അവർ വന്നു ആ സാക്ഷ്യം പറയാൻ. ഈ കാല് നീര് വെച്ച് പഴുത്ത് വ്രണമായി ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് മൂടിയിട്ടുകൊണ്ടാണ് പ്രവചനദൂത് ഒരു ദിവസം കേൾക്കുന്നത്. ആ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സ്ത്രീ ആ കട്ടിലിൽ കിടന്ന് വേദന കൊണ്ട് പുളഞ്ഞ് കാല് പൊട്ടി പഴുപ്പൊഴുകിക്കൊണ്ടിരിക്കുന്ന വ്രണങ്ങൾ നിറഞ്ഞ ആ പാദത്തെ ഒരു തുണി കൊണ്ട് മൂടിയിട്ടിട്ട് ഒന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ യേശുവേ, എൻ്റെ ജീവിതത്തിൽ നീ ഇതിനെ ഒന്ന് മാറ്റണേ. ആ പ്രാർത്ഥന കഴിഞ്ഞ് അവർ പുതപ്പെടുത്ത് നോക്കുമ്പോൾ പാടുപോലുമില്ലാതെ ആ കാല് സൗഖ്യമായി. നമ്മുടെ സഭയിൽ വന്ന ആ ദൈവദാസി, ആ പ്രിയ മകൾ സാക്ഷ്യം പറഞ്ഞു, എൻ്റെ ഒരു അയൽക്കാരിയാണ് ആ ചേച്ചി. മരണത്തെ നീക്കുന്ന സുവിശേഷം, മരണത്തെ നീക്കുന്ന സുവിശേഷം, കെടുതികളെ നീക്കുന്ന കർത്താവിൻ്റെ ശക്തി, മരണത്തെ നീക്കി ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. ഇന്ന് രാവിലെ നിന്റെ ജീവിതത്തിലെ നിന്റെ ലൈഫിനെ വിട്ടുപോകാത്ത ചിലതിനെ അത് നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ പോവാ. റാമൽ ഹസാദര രകൽ ഖനാദന. യാത്ര പോകുമ്പോൾ ചില സമയത്തൊക്കെ മരങ്ങൾ റോഡിന് കുറുകെ വീഴുമ്പോൾ ആ പാത തുറക്കുവാൻ വേണ്ടി തടസ്സമായി കിടക്കുന്ന മരത്തെ വെട്ടിമാറ്റുന്ന കാഴ്ച കണ്ടിട്ടില്ലേ? തടസ്സം നീക്കിയിട്ട് പാത തുറന്നു തരുന്ന കണക്കെ കഴിഞ്ഞ കുറച്ച് നാളുകളായി നീ സ്റ്റോപ്പായി കിടന്നിരിക്കുന്ന ലൈഫിൻ്റെ ആ ഒരു ജേണിയെ ദൈവം കണ്ടിന്യൂ ചെയ്യാൻ പോവാ. ഇന്നൊരു ബ്രേക്ക് ത്രൂ ഉണ്ടാകും. പറഞ്ഞേ, ഒരു ബ്രേക്ക് ത്രൂ. തടസ്സം നീങ്ങുന്നു, മരണം നീങ്ങുന്നു. നീ ചത്തുപോകുമെന്ന് കരുതിയിരിക്കുന്ന ഈ വൃത്തികെട്ട രോഗം ഇന്ന് നിന്നെ വിട്ടുപോകും. നീ മരിക്കത്തില്ല, ഉറപ്പായ കാര്യമാണ്. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നു. ഞാനിത് പറയുമ്പോൾ ഈ അതിശക്തമായൊരു ചെവിവേദന മാറിപ്പോകുന്ന കാഴ്ച കാണുന്നു കേട്ടോ. ശരിക്കും ഈ ഒരു ചെവിക്കേ ഉള്ളൂ. കർത്താവിനോട് അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ കാതിനാതിശക്തമായിട്ടുള്ള വല്ലാത്ത വേദന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിനെ എടുത്തു കളയുകയാണ്. അപ്പോൾ തന്നെ ഈ ചെവിക്കകത്ത് ഇൻഫെക്ഷനായിട്ട് ഒരു വിരല് കയറുന്ന നിലയിൽ അത് വ്രണം പോലെ ഇങ്ങനെ അകമിങ്ങനെ പൊള്ളയായി വന്നിരിക്കുന്ന ഒരവസ്ഥയിലുള്ള ഒരു വ്യക്തിയെ ഞാൻ കാണുന്നുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാലുള്ള സൗഖ്യം പ്രാപിച്ചു. നിങ്ങളുടെ മേൽ മാംസം വന്ന് നിറയട്ടെ, അതിൻ്റെ രൂപം കറക്റ്റ് ആകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ചിലതിനെ നീക്കിക്കൊണ്ട് ചിലതിനെ സഫലമാക്കുന്ന, ചിലതിനെ ഉറപ്പിച്ചു തരുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇന്ന് രാവിലെ നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ചില തടസ്സങ്ങൾ നീങ്ങുകയാണ് ഇന്നത്തോടുകൂടെ. നിന്റെ സാലറിയുടെ മേല്, നിന്റെ ജോലിയുടെ മേല്, നിനക്ക് അനുവദിക്കപ്പെട്ട് കിടക്കുന്ന ഫണ്ടുകൾ നിനക്ക് കൈകളിലേക്ക് വരുന്നത്, ഇങ്ങനെ പല നിലയിലുള്ള ചില തടസ്സങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് നീക്കി ഒരു വിടുതൽ തരികയാണ്. നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. കഴിയുമെങ്കിൽ എന്നോടുകൂടെ എഴുന്നേറ്റ് നിന്നേ, കരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കേ. അല്പനേരം ഈ ദൈവശക്തി ഒന്ന് റിസീവ് ചെയ്ത്. Glory to Jesus. പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാവിലെ ദൈവശബ്ദത്തിൻ്റെ മുമ്പിൽ, ഹോ ജീസസ്, എൻ്റെ കർത്താവ് ചിലത് നീക്കിക്കൊണ്ട് ഇവർക്ക് വേണ്ടി ചിലത് തുറന്നു കൊടുക്കുന്ന അനുഗ്രഹീത കാഴ്ചയ്ക്ക് സാക്ഷികളായി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ വലിയ കരം ഇന്നിവരെ തൊടുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞാനിവരെ അനുഗ്രഹിക്കുകയാണ്. കർത്താവായ ക്രിസ്തുവിന്റെ ശക്തി ഇന്നിവരെ തൊട്ടതിനായിട്ട് സ്തോത്രം. വലിയ ജീവന്റെ കരുത്ത് വെളിപ്പെട്ടതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥിച്ച് ഈ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഓ യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ വീട്ടിലേക്ക് ബലവാനായൊരു ദൂതൻ ഇന്ന് രാവിലെ വന്നിട്ടുണ്ട്. ഈ ദൈവിക ആലോചന കേട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് സ്വന്തം ശരീരത്തിൽ അസാധാരണമായ ഒരു മാറ്റം അനുഭവിച്ചു തുടങ്ങിയവർ ഈ പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം വേറെ ഒരു പണിക്കും പോകാതെ നിങ്ങളെ ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയം മാറിപ്പോകുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ചോദിച്ചുകൊള്ളുക. ആ വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
പ്രാരംഭത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ദൂത് ഞാൻ ഗുഡ് ബൈ പറഞ്ഞ് നിർത്തുന്നതല്ല, നിങ്ങളുടെ സാക്ഷ്യമാണ് ഇനി ഇതിന് കൺക്ലൂഷൻ ആകാൻ പോകുന്നത്. ഇന്നത്തെ പ്രവചന ദൂതിൻ്റെ പേരിൽ നമ്മുടെ ചർച്ചിൻ്റെ സ്റ്റേജിൽ ഏറ്റവും കുറഞ്ഞതൊരു അഞ്ഞൂറ് സാക്ഷ്യങ്ങൾ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നേരിട്ട് പറയാൻ തന്നെ. പരിശുദ്ധാത്മാവെ അതെനിക്ക് ഒരുക്കണമേ. ആ കർത്താവ് അതെനിക്ക് തരും. നിങ്ങളെ ധാരാളം കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന വലിയ ശുശ്രൂഷയാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ സഭയുടെ കൂട്ടായ്മ. ഞാനതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഈ ദിവസങ്ങളിൽ അനേകർ അഭിഷേകത്താൽ നിറയപ്പെടുകയും വിടുതലുകൾ പ്രാപിക്കുകയും ചെയ്യുന്നു. ആ സന്തോഷങ്ങൾ പ്രാപിപ്പാൻ നിങ്ങളെ welcome ചെയ്യുന്നു. ധാരാളം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.